ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും A to Z ടിപ്സിലേക്ക് ഒരു തവണ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് നമ്മൾ സ്ത്രീകൾക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ്. നമ്മുടെ മാസമുറ കറക്റ്റ് ആയി വരാനുള്ള ഒരു മരുന്നാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഇതിന് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇഞ്ചിയാണ്. ഒരു ഇടത്തരം ഇഞ്ചിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി വെക്കണം. എന്നിട്ടത് നമ്മൾ ചതച്ചാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതിന് പിന്നെ വേണ്ടത് ഒരു വലിയ ഗ്ലാസ് വെള്ളം വേണം. പിന്നെ ഒരു ഇടത്തരം കഷ്ണം ശർക്കരയും വേണം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ആ ഇഞ്ചി നല്ലോണം ചതച്ചെടുക്കണം. ഇനി ഒരു സോസ് പാനിൽ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ച് സ്റ്റൗ ഓണാക്കുക. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ ആ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇഞ്ചി ഇട്ട് നല്ലോണം ഒന്ന് 2 മിനിറ്റ് തിളക്കണം. തിളച്ച് കഴിയുമ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന ചക്കര ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലോണം തിളപ്പിക്കണം. ആ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ അര ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കണം. അത് തിളച്ച് വറ്റി നന്നായി വറ്റി കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യണം. ഇനി നമുക്കതൊരു അരിപ്പ എടുത്ത് ഒരു കപ്പിലേക്ക് അരിച്ച് മാറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ മാസമുറ കറക്റ്റായിട്ട് വരാനുള്ള മിശ്രിതം തയ്യാറായിട്ടുണ്ട്. ഇതെങ്ങനെ കഴിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കുന്നതിന് മുമ്പാണിത് കഴിക്കേണ്ടത്. ഇത് ശരിക്കും ഒരു 45 ദിവസമെങ്കിലും കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ക്രമം തെറ്റിയുള്ള ആർത്തവമൊക്കെ കറക്റ്റായിട്ട് വരുന്നതാണ്. അതുപോലെ ഈ സമയത്ത് ബ്ലീഡിംഗ് ഒന്നും ഇല്ലാത്തവർക്ക് അത് കറക്റ്റ് ബ്ലീഡിങ് ലെവലൊക്കെ കറക്റ്റ് ആയിക്കോളും. അതൊക്കെ കറക്റ്റ് ആയി വരാനുള്ള ഒരു മരുന്നാണിത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ thank you.